അള്ളാന്റെ മുമ്പിൽ പടച്ചതമ്പുരാന് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് ബഹുമാനം കാണിക്കുന്ന പോലെ, അള്ളാഹുവിനെ ബഹുമാനം കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ബഹുമാനം കാണിക്കാൻ ഒരവസരം ദുന്യാവിലുണ്ട്. അതെന്തെന്നറിയുമോ? ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച പ്രായമായൊരു മനുഷ്യനെ കാണുമ്പോ ആ മനുഷ്യനെ ബഹുമാനിക്കുന്നത് അള്ളാനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞത് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രായമുള്ളവർക്ക് പ്രത്യേകമായ പരിഗണന അള്ളാഹു വകവെച്ച് കൊടുത്തിട്ടുണ്ട്. അവരെ ഒന്ന് കൈപിടിക്കുന്നത്, നിസ്കരിക്കാൻ സ്റ്റെപ്പ് കയറണം. നമ്മുടെ പള്ളിക്ക് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടല്ലേ? പ്രായമുള്ളവർ കയറാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പൊ എന്ത് ചെയ്യും? വേറെ വഴിയുണ്ടാ? ബാക്കിലൂടെ വരെ അല്ലേ? കൈപിടിച്ചു കൊടുക്കുന്നത്, വാഹനം ഇറങ്ങാൻ സഹായിക്കുന്നത്, വടിപിടിച്ചു പോകുന്നവർക്ക് കോണി കയറാൻ, ഒരു ഒതു എടുക്കാൻ, ബാത്റൂമിൽ പോകാൻ സഹായം ചെയ്തു കൊടുക്കുന്നത്, പ്രായമുള്ള ഒരാളെ കാണുമ്പോൾ അവർക്ക് ബസ്സിലോ ട്രെയിനിലോ നമ്മൾ സീറ്റൊഴിഞ്ഞു കൊടുക്കുന്നത്, അവർക്കിരിക്കാൻ ഇരിപ്പിടം കൊടുക്കുന്നത്. ഒരു കല്യാണ സദസ്സിലാണ് എല്ലാവരും നിക്കാഹ് കഴിഞ്ഞാണ്ട് ചോറ് കഴിക്കാനൊരു ഓട്ടം. ആ പുതിയാപ്പിളുടെ കൂടെ വന്നവർക്ക് അവർക്കൊരവസരം കൊടുക്കണമെന്നാ. നാട്ടുകാർക്ക് അന്നില്ലാത്ത വിശപ്പായിരിക്കും. അങ്ങനെ ഈ വന്ന സാധുക്കളൊക്കെ പുറത്തു, നാട്ടുകാരൊക്കെ അകത്തുമായിരിക്കും. അപ്പൊ കല്യാണപ്പുരക്കാരൻ പടച്ചോനെ എന്താ ചെയ്യുക, ഇനിയിപ്പോ എല്ലാവരും കഴിക്കട്ടെ. ഏതെങ്കിലും ഒരുത്തൻ വിചാരിച്ചാൽ അത് കൊളാക്കും ചിലപ്പോ. ഞങ്ങളെ നാണം കെടുത്തി, ഞങ്ങൾ പുതിയാപ്പിളുടെ കുപ്പായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ആദ്യം ഭക്ഷണം തന്നില്ല ഇതൊക്കെ പറഞ്ഞപ്പോ അത് മതിയാവും അല്ലേ? എന്തന്നെയാണെങ്കിലും പ്രായമുള്ള ആളുകളുണ്ടോ അവരാദ്യം കഴിച്ചോട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു മാന്യത. നമ്മളങ്ങ് ഓടല്ല. ആ വന്നവരിലും നാട്ടുകാരിലും പ്രായമുള്ളവരുണ്ടാകും, മുതിർന്നവരുണ്ടാവും, കാരണവന്മാരുണ്ടാകും. അവരാദ്യം കഴിക്കട്ടെ. ഇനി പുതിയാപ്പിളുടെ വന്നവരല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ പ്രായമുള്ളവരാണെങ്കിലും അവർക്കൊരു പ്രയോറിറ്റി. ഇതാണ് ഇസ്ലാം. പുണ്യനബിതങ്ങൾ ഒരു മനുഷ്യന്റെ കൈയാണ് മുത്തിയത്. അതൊരു പ്രായമുള്ള മനുഷ്യനായിരുന്നു, കർഷകനുമായിരുന്നു. ഹബീബിനെ കൈ കൊടുത്ത് സലാം പറഞ്ഞു. പുണ്യനബി തങ്ങൾ കൈ പിടിച്ചപ്പോ കൈ ഭയങ്കര പരുക്കമാണ്, തഴമ്പ് വന്നിട്ടുണ്ട്. കർഷകനാ, നല്ല പ്രായമുള്ള മനുഷ്യനാ. ആ മനുഷ്യന്റെ കൈ പുണ്യനബി തങ്ങൾ മുത്തിയിട്ട് പറഞ്ഞു, തിൽക യദുൻ യുഹിബ്ബുഹല്ലാഹു വറസൂലുഹു, ഇത് അല്ലാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന കൈയാണ് എന്ന് പറഞ്ഞവിടുന്ന് മുത്തിയത് പ്രായമായൊരു മനുഷ്യന്റെ പരുപരുത്ത കൈയാണ് ലോകത്തിന്റെ ഗുരു മുത്തിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ കൈ മുത്തിയത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ്. പക്ഷെ ഹബീബ് കൈമുത്തിയത് ഒരു വൃദ്ധനായ വയോധികനായ കർഷകനായ ഒരു മനുഷ്യന്റെ കൈയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവർക്ക് മുൻഗണന കൊടുക്കണം. അള്ളാഹുവിനെ ബഹുമാനിക്കുന്നത് പോലെയാണ് പ്രായമായ മനുഷ്യനെ ആദരിക്കുന്നത് എന്ന് പഠിപ്പിച്ചില്ലേ ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി ഇതാണ് മാനേഴ്സ്. ഈ മാനേഴ്സ് നമ്മുടെ യോയോ കുട്ടികൾ അറിയണം, അവരൊന്ന് പഠിക്കണം. ഈ സംസ്കാരം കളഞ്ഞു കുളിക്കരുത്. ഇതാണ് നമ്മുടെ വാല്യൂസ്. ഇതൊന്നും ഇല്ലെങ്കിൽ എന്ത് ലൈഫ്, എന്ത് ജീവിതം? നമ്മൾ.